മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ഇന്ദുലേഖ. കേരളത്തിലെ ആദ്യത്തെ പുസ്തക ഗ്രാമം ഏത്? ഉത്തരം കോട്ടയം ജില്ലയിലെ പെരുങ്കുളം ഗ്രാമം. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ കവി ആര്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. മഹാകാവ്യം എഴുതാതെ മഹാകവി ആയത് ആര്? ഉത്തരം കുമാരനാശാൻ. മാലി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആര്? ഉത്തരം വി മാധവൻ നായർ. കേരള വാത്മീകി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. കേരള പാണിനി എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം എ ആർ രാജരാജവർമ്മ. കേരളവ്യാസൻ എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കേസരി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം വേങ്ങയിൽ കുഞ്ഞിരാമൻ നായർ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ.